ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJP ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതിന്റെ കാരണം 15 പേജുള്ള അവലോകന റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 80 ലോക്സഭാ മണ്ഡലങ്ങളിലെയും 50,000-ത്തോളം ആളുകളുമായി സംസാരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി BJP നേതൃത്വത്തിന് സമർപ്പിക്കുകയായിരുന്നു. പേപ്പർ ചോർച്ചയും പുതിയ റിക്രൂട്ട്മെന്റുകളുടെ അഭാവവും ഉദ്യോഗസ്ഥ മേധാവിത്വത്തിലുള്ള പേരിൽ എംപിമാരുടെയും MLA-മാരുടെയും പ്രവർത്തകരുടെയും നീരസവും യുവാക്കൾക്കിടയിലെ അതൃപ്തിയും വൻ നഷ്ടം അനുഭവിക്കേണ്ടി വന്നതായി പറയപ്പെടുന്നുണ്ട്. ഭരണഘടന മാറ്റുമെന്ന BJP എംപിമാരുടെ വിവാദ പ്രസ്താവനകൾ പ്രതിപക്ഷം വലിയ വിഷയമാക്കിയതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത യാദവ ഇതര OBC, Jadava ഇതര ദളിത് വോട്ടർമാർ ഇത്തവണ പാർട്ടി വിട്ടു പോയതാണ് പാർട്ടിക്ക് തിരിച്ചടിയായത് എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംസ്ഥാന അധ്യക്ഷൻ BJP നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പശ്ചിമ UP, Brij മേഖല, കാൺപൂർ ബുന്ദേൽഖണ്ഡ്, അവധ് മേഖല, ഗോരഖ്പൂർ, കാശി മേഖലകളിലെ ഈ 6 മേഖലകളിലും സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായി പറയപ്പെടുന്നുണ്ട്. 2019-നെ അപേക്ഷിച്ച് പാർട്ടിയുടെ വോട്ടിംഗ് ശതമാനത്തിലുള്ള കുറവുകളും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് പടിഞ്ഞാറൻ കാശി മേഖലകളിലെ 28 സീറ്റുകളിൽ 8 സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് നേടാനായത്. ബ്രിജ് മേഖലയിൽ 13-ൽ 8 സീറ്റിലും ഗോരഖ്പൂരിൽ 13-ൽ 6 സീറ്റിലും മാത്രമാണ് പാർട്ടിക്ക് ജയിക്കാൻ സാധിച്ചത്. അവാദ് മേഖലയിലെ 16-ൽ 7 സീറ്റിലും കാൺപൂർ ബുന്ദേൽഖണ്ഡിലെ 10-ൽ 4 സീറ്റിലും മാത്രമാണ് താമര വിരിഞ്ഞത്. മാത്രമല്ല, മറ്റു പാർട്ടികളിൽ നിന്നും കൂറുമാറി വന്ന 22 പേർക്ക് പാർട്ടി ടിക്കറ്റ് നൽകി. അതിൽ 12 പേർക്ക് പിടിച്ചു നിൽക്കാനായില്ല. മറ്റൊരു കാരണം പറഞ്ഞിരിക്കുന്നത് BSPയുടെ 10% വോട്ടുകൾ സമാജ്വാദി പാർട്ടിയിലേക്കും അതുപോലെ കോൺഗ്രസിലേക്കും മാറി എന്നതാണ്. അതുപോലെ തെരഞ്ഞെടുപ്പ് നടന്നത് പല ഘട്ടങ്ങളായതിനാൽ അവസാന ഘട്ടം വരെ പ്രവർത്തകരുടെ ആവേശം നിലനിർത്താനും സാധിച്ചില്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും ഇടയിൽ പഴയ പെൻഷൻ പ്രശ്നം ഉയർന്നതും കാരണമായി പറയുന്നുണ്ട്. അഗ്നിവീർ യോജന കാരണം യുവാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമിടയിൽ നീരസമുണ്ടായതായും ഇങ്ങനെ തുടങ്ങി 15 പേജുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ്. അതാണിപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും ശരിവെക്കുന്നത്.